इकडे मला पण काढतात. ഹലോ, അപ്പൊ ഇത് പണ്ടൊക്കെ നമ്മൾ പട്ടം വിട്ടിരുന്നില്ലേ? അപ്പൊ പട്ടം വിടാൻ ഉപയോഗിക്കുന്ന അസരിയാണത്. അസരി എന്ന് പറയുന്നത് ഈ സാധനത്തിന്. ഇത് മുളകൊക്കെ ഉണ്ടാക്കണതാണ്. ഇതിന് 10, 50, 100 റുപ്യൊക്കെ വില ഉണ്ട്. ഇപ്പൊ നമ്മളവിടെ കേരളത്തിൽ പട്ടം പറത്തലില്ല. ഇപ്പൊ ഇത് ഒരുപാടാണ്, ശ്രദ്ധിക്കാം. ഇതേക്കോ ഇതിങ്ങനെ കറക്കിട്ടിട്ട്, ഇതിങ്ങനെ കറക്കിയിട്ടാണ് പട്ടം കെട്ടല്. ഇത് പിന്നെ ഇതിപ്പോ നൂല് കെട്ടണം, പട്ടം കെട്ടണം. ഇതൊക്കെ വലുതാണ്, ഇതൊക്കെ വലിയ പട്ടക്കോലാണ്. ഇതിവിടെ മകരസംക്രാന്തിക്ക് ഒരു നല്ലൊരു വിനോദമാണ്. കേരള പാട്ട് यूट्यूब मध्ये आमच्या तिथं होता, आता कमी झाले. പട്ടക്കാലാണ്, പട്ടത്തിന്റെ സാധനം, നൂലുകൾ, അതിന് ആസരി എന്ന് പറയും, അസരി. येते उडाना. ഒരു കുഞ്ഞു പട്ടക്കാരൻ.
चलो आज खुशी की रात है, भाई लोग अपने साथ है, नाचेंगे झूमेंगे ऐसे कि दुनिया कहे क्या बात है। चलो आज खुशी की रात है, भाई लोग अपने साथ है, नाचेंगे झूमेंगे ऐसे कि दुनिया कहे क्या बात है। पार्टी में आज के साजन सिवा दूसरा गाना बजाने का नहीं। पार्टी में आज के साजन सिवा दूसरा गाना बजाने का नहीं। वो बुलाती है मगर जाने का नहीं। वो बुलाती है मगर जाने का नहीं। भाई लोग चलो आज करेंगे पार्टी, बीवी को डरने का नहीं। भाई लोग चलो आज करेंगे पार्टी, बीवी को डरने का नहीं। वो बुलाती है मगर जाने का नहीं। वो बुलाती है।